ചെന്നിത്തല നവോദയ സ്കൂളിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം വേണമെന്നും സ്കൂളിൽ നിരന്തരമായുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അടിയന്തരമായ നടപടിയുണ്ടാകണമെന്നും സി പി എം ആവശ്യപ്പെട്ടു. അടിയന്തരമായ അന്വേഷണം ആവശ്യമാണെന്ന് ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാക്കളും പറഞ്ഞു.
ചെന്നിത്തല നവോദയ സ്കൂളിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം വേണമെന്നും സ്കൂളിൽ നിരന്തരമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അടിയന്തരമായ നടപടികൾ ഉണ്ടാകണമെന്നും C P M Mannar area secretary P N Selvaraj പറഞ്ഞു.
ഇവിടുത്തെ ഒരു ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സത്യസന്ധമായ ഒരു അന്വേഷണം ഉണ്ടാകണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ എന്താണെന്ന് മനസ്സിലായി, ഒരു ഡയറി കിട്ടിയിട്ടുണ്ട്.
ഉം.
ആ ഡയറിയിൽ എന്താണെന്ന് പോലീസിനോട് ചോദിച്ചപ്പം ഞങ്ങളെ കാണിക്കാൻ കഴിയത്തില്ല എന്നാണ് പോലീസ് പറയുന്നത്. അവർ പോലും സൂക്ഷ്മമായി പരിശോധിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
ഉം.
എന്തായാലും ഇത് കഴിഞ്ഞ രണ്ട് ആഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ ഒരു റാഗിങ് ഉണ്ടായി.
ഉം ഉം.
ഇതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
ഉം.
രക്ഷകർത്താക്കൾ ഭയപ്പാടോടുകൂടിയായിരിക്കും ചിലപ്പം പറയാൻ മടിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊരു കൗൺസിലിംഗ് നടത്തണം. ഈ ഇതിനകത്ത് കൃത്യമായ അന്വേഷണം പോലീസിൻ്റെ ഭാഗത്ത് സത്യസന്ധമായ കൃത്യം അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ സ്കൂൾ അധികൃതരുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ?
സംസാരിച്ചു സംസാരിച്ചു പറഞ്ഞാൽ അവർ പറഞ്ഞു കുട്ടി നല്ല അതിൻ്റെ വാർഡനുമായി സംസാരിച്ചു.
അവരെന്ത്?
അവർ പറയുന്നത് ഇന്നലെ വരെ ആക്റ്റീവായി ഇവിടെ ഈ മത്സരങ്ങളും കലാമത്സരങ്ങളൊക്കെ പങ്കെടുക്കുകയും പങ്കെടുക്കുന്നതിന് വേണ്ടി ഒരു കുട്ടിയെ മേക്കപ്പ് ചെയ്യാനൊക്കെ ചെയ്തതാണ്.
ഉം ഉം.
കുട്ടിയിൽ നിന്നും കണ്ടിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്തുപോലെ ഇതിനകത്ത് എന്തൊക്കെയോ ദുരൂഹത നിൽക്കുന്നുണ്ട്.
ഉം ഉം.
ആ കാര്യത്തിൽ അത് വലിയ അന്വേഷണം നടത്തേണ്ടതാണ്. ഈ കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്ത് നല്ല അന്വേഷണം ഉണ്ടാകണം.
സ്കൂളിന്റെ പ്രവർത്തനം വിദ്യാർത്ഥികളിൽ മാനസിക അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന തരത്തിലാണെന്ന് ആക്ഷേപമുയരുന്നുണ്ടെന്നും നിരന്തരം ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ബെറ്റ്സി ജിനു പറഞ്ഞു.
ഇവിടെ കിട്ടുന്ന ഇവിടെ ലഭിക്കുന്ന പരിചരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടെ കുട്ടികൾ നേരിടുന്ന മാനസിക ആഘാതത്തെക്കുറിച്ചോ അന്വേഷിക്കുന്നില്ല. ഇത്തരത്തിൽ വൈകല്യം ഇപ്പോൾ ഇവിടെ പറയുന്നത് ഈ കുട്ടിക്ക് മാനസികമായ ഡിപ്രഷൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു പേരൻസിന് പോലും വലിയ രീതിയിലുള്ള ഒരു ഒരു മാനസികമായിട്ടുള്ള പീഡനം ഇവിടെ നിന്ന് ഏൽക്കുന്നുണ്ട്. സ്കൂളിനെതിരെയോ ഇവിടുത്തെ അധ്യാപകർക്കെതിരെയോ ഇവരുടെ വീഴ്ചയ്ക്കെതിരെയോ ഒന്നും സംസാരിക്കാൻ, ഒരു വാക്കുപോലും ഉരുവിടാൻ പേരൻസ് പോലും തയ്യാറാകുന്നില്ല. അവർക്കും പേടിയാണ്. ആ പേടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു കുട്ടി ഇവിടെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ ആത്മഹത്യ ചെയ്തിട്ട് അതിനെതിരെ ഒന്ന് ശബ്ദമുയർത്താൻ അല്ലെങ്കിൽ ഒരു പ്രതിഷേധ സ്വരം പോലും ഉയർത്താൻ മാതാപിതാക്കൾ പോലും തയ്യാറാകാത്തത്. ഇവിടെ കുട്ടികൾക്ക് ശരിയായ രീതിയിലുള്ള പരി പരിചരണം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. അപ്പോൾ ഇത് ഈ ഈ രീതി ഇവിടെ തുടരാൻ പാടില്ല. അത്തരത്തിൽ കുട്ടികൾ എന്തെങ്കിലും തരത്തിൽ മാനസികമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവർക്ക് കൗൺസിലിംഗ് അടക്കമുള്ള സംഭവങ്ങൾ കൊടുത്തുകൊണ്ട് ആ കുട്ടികളെ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുവരണം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ മാന്നാർ ഏരിയ കമ്മിറ്റിയുടേതായിട്ട് അറിയിക്കുകയാണ്.
C D net news, Mannar.